ഇവിടെ വലിയ ഉരുൾപൊട്ടലും ദുരന്തത്തിനുമൊക്കെ ഇരയായവർക്ക് എന്താ ചെയ്തത്?
എന്നെ കൊണ്ടിനി ഒന്നിനും പറ്റൂല.
നീ അല്ലേലും മനസാക്ഷിയില്ലാത്തവനാണ്.
ആണ്.
അവർക്ക് എന്താ കൊടുക്കുന്നത്? പുഴുത്ത അരിയോ?
എന്തായാലും മരണം ഉറപ്പായി.
എന്നിട്ട് ഈ കലക്ക് വർത്താനം പറഞ്ഞുകൊണ്ട് നടക്കണേൽ എന്താ കാര്യമുള്ളത്?
പിള്ളേച്ച, ശവത്തെ കുത്തരുത്.
അപ്പോൾ എവിടെ ചെന്നാലും കലക്കാണ്. പാലക്കാട്ട് പെട്ടി വെച്ച് കലക്ക്.
ഇതാണ് ഭായി ഷായണ്ണന്റെ കാര്യം.
മുനമ്പത്ത് ഒക്കപ്പ് വെച്ച് കലക്ക്.
ഒരാളെ തെറ്റിച്ച് കുടുംബത്തേക്ക് ഒരു സുഖം, തമ്മിലടിപ്പിക്കുന്ന ഒരു സുഖം. എന്റെ സ്വഭാവം നിനക്കറിയാല.
വടകരയിൽ കാഫർ വെച്ച് കലക്ക്.
അത് പിന്നെ അമ്മാവ, ഞാനൊരു കാഷ്വൽ ടാക്കിൽ.
ഇപ്പോൾ ഒടുക്കം ഇപ്പോൾ പിന്നെ പൂരം കലക്കി.
അവൻ എന്റെ കൈ കിട്ടിയ പിഴിഞ്ഞ് ഞാൻ ചാറ് കുടിക്കും.
കേന്ദ്രമന്ത്രി വയനാട്ടിൽ വരുമ്പോൾ പറയേണ്ടത് ആവർത്താനല്ലേ, അല്ലാതെ ഇതാണോ?
കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
We are living in a very cruel society.
പൂട്ടിക്കും പൊളിക്കും കലക്കും എന്നും പറഞ്ഞുകൊണ്ടല്ല കേന്ദ്ര ഗവൺമെന്റ് മന്ത്രിമാർ നടക്കേണ്ടത്.
സോറി, തലയ്ക്ക് നല്ല സുഖമില്ല, അതാ.
ജനങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യണം.
നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്?
അദ്ദേഹത്തിന്റെ പല ഘട്ടത്തിലും പ്രസംഗത്തിൽ പ്രജ പ്രജ എന്ന് ഉപയോഗിക്കുന്നുണ്ട്.
തലയ്ക്ക് സുഖമില്ലാണ്ടായ എന്താ ചെയ്യാ?
പ്രജ എന്നുള്ള പദമാണ്, പ്രജയും രാജാവും എന്നുള്ള തരത്തിലേക്ക് മനുഷ്യരെ മാറ്റുകയാണ്.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ?
അതെ അതെ, ആ കാലാണ് ഓർമ്മ. വീണ്ടും ആ കാലം തിരിച്ചു കൊണ്ടുവരാൻ.
എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം. നടക്കൂടാ, നടക്കും.
ദുരന്തത്തെക്കുറിച്ചും അവർക്ക് സഹായം കൊടുക്കേണ്ടതും പറയേണ്ട സ്ഥലത്ത് വന്നിട്ട് ഒക്കഫ പറയുന്നത്.
എന്റെ മുടിപ്പര അമ്മജി, ഇതെന്തൊരു ജന്മം.
വയനാട്ടിൽ എന്തൊരു നിരർത്ഥകമാണ്.
ഞാനെന്നെ പറഞ്ഞില്ലേ, ആ പന്നി ഉടായിപ്പാണ്.
കലക്കുവെള്ളത്തിൽ മീൻ പിടിക്കാനുള്ള ശ്രമമാണെന്നല്ലേ?
അല്ല, അതന്നെ അതന്നെ കലക്കലാണ് പ്രധാനം, പൂരം മാത്രമല്ല.
എന്റെ സുഹൃത്തുക്കൾ എന്നെ വിളിക്കുന്ന പേര് കൂക്ക എന്നാണ്. അതെ, കുടുംബം കലക്കി.
പൂരം കലക്കി ഒരു വിജയം ഉണ്ടായപ്പോൾ എപ്പോഴും ഇനി എവിടെ ചെന്നാലും കലക്കി നോക്കുകയാണ്. ഇതുകൊണ്ട് കാര്യമില്ല.
ഇങ്ങനെ ഒരു ജന്മമാണല്ലോ ദൈവമേ നീ കൊടുത്തത്. അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.